ഹായ് കൂട്ടുകാരേ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ട, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. സമയം ഇപ്പോൾ ഒരു മൂന്നര നാല് മണി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പേര് മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ പണിക്കാര്യങ്ങളൊക്കെ ഗോവിന്ദയായി. മഴ കാരണം ഞാൻ വീണ്ടും പോയി കിടന്ന് ഇറങ്ങി കേട്ടോ. ദാ മഴയൊക്കെ മാറി നേരം വെളുത്തു. എൻ്റെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ചായ, കാപ്പി, ചോറ് ഒക്കെ റെഡിയായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇന്ന് മഴ കാരണം നമ്മൾ എന്തായാലും പണിക്ക് പോകണില്ല എന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ദാ അവിടെ അയലക്കത്തെ പറമ്പിൽ ഒരു പ്ലാവുണ്ട് കേട്ടോ. ആ പ്ലാവേൽ ഒരു മലയണ്ണാൻ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൽ കിടന്ന് ഉറങ്ങുമായിരുന്നേ. ആ മലയണ്ണാൻ്റെ കൂടാണ് കേട്ടോ താഴെയുള്ള താഴത്തെ കൊമ്പിലെ. പക്ഷേ അതിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ എന്തോ അനക്കം കേട്ട് ചാടി എഴുന്നേറ്റിട്ട് നാലുപാടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ. രാവിലത്തെ ആ മഴയൊക്കെ അങ്ങ് മാറി, ഇപ്പം വെയിലൊക്കെ ആയിട്ടോ. എന്തായാലും ഇന്ന് പണിക്ക് പോക്ക് എന്തായാലും നടക്കില്ല. അപ്പോൾ എന്നാൽ നമുക്ക് നമ്മുടെ കത്തിയൊക്കെ ഒന്ന് പോയി ആലയെ കൊണ്ടുപോയി കൊടുത്ത് റെഡിയാക്കാമെന്ന് വെച്ചേ. അങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ അതാ അവിടുത്തെ വട്ട വട്ട മരത്തേൽ ഇരുന്നൊരു ചുവന്നൊരനക്കം കേട്ടോ. നമ്മുടെ ചെമ്പോത്താണ് കേട്ടോ. നമ്മൾ ഉപ്പൻ എന്നൊക്കെയാണ് പറയുന്നത്. ആളവിടെ നിന്ന് ചിറകൊക്കെ വിരിച്ചിട്ട് എന്തൊക്കെയോ പേൻ പിടുത്തോ എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് പോകാൻ വേണ്ടി റെഡിയായി കേട്ടോ. ദാ പോകാൻ വേണ്ടി റെഡിയായി, വാതിലൊക്കെ അടച്ചു കേട്ടോ. എങ്ങോട്ടാന്നല്ലേ, നമുക്ക് വാണിയമ്പാറ പോകണം. അവിടെ കേട്ടോ നമ്മൾ ആലയ്ക്ക് ആലയിൽ പോകുന്നത്. അപ്പോൾ ദാ വാണിയമ്പാറ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ദാ ഹൈവേയിലൊക്കെ കയറി നേരെ പോവാം. പോണ വഴിക്ക് ഒരു അതിലിതിലേക്കൊന്ന് കറങ്ങാമെന്ന് വെച്ചു കേട്ടോ. അപ്പം എന്താ നല്ല വെയിലാണ് കേട്ടോ. രാവിലെ പെയ്ത മഴയൊക്കെ എന്തേന്നും കൂടി അറിയില്ല, അതുപോലെ വെയിൽ തെളിഞ്ഞേക്കുവാണേ. രാവിലെ ഒരു ചീഞ്ഞ മഴ, നമ്മുടെ ഇന്നത്തെ പണി മുടക്കമായി. അങ്ങനെ നമ്മൾ പട്ടിക്കാട് എത്തി കേട്ടോ. നമുക്ക് കുറച്ച് ഒട്ടുപാൽ ഉണങ്ങിയതുണ്ടായിരുന്നു കൊടുക്കാനേ. നമ്മളവിടെ ഒരു റബ്ബർ കടയിൽ കയറി ഒട്ടുപാലൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഒട്ടുപാൽ വിറ്റ് ഈ പൈസയൊക്കെ മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പോവുകയാണ്, മുന്നോട്ട് പോവുകയാണ്. അതാ താഴെ സർവീസ് റോഡിൽ ടാറിങ് നടക്കുകയാണ് കേട്ടോ. എന്താ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് പലയിടത്തും ഇങ്ങനെ വഴിയൊക്കെ മാറ്റി മാറ്റിയാണ് കേട്ടോ വിടുന്നത്.
അങ്ങനെ നമ്മളിതാ ചുവന്ന മണ്ണ് എത്താറായിട്ടോ. ചുവന്ന മണ്ണെത്തി. ചുവന്ന മണ്ണിലെ അക്വഡക്റ്റാട്ടോ. നല്ല ഭംഗിയാണ് കാണാനേ. ഈ ചുവന്ന മണ്ണൊക്കെ എത്തുമ്പോൾ നമ്മുടെ ജോബി ചേട്ടനില്ലേ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ ജോബി ചുവന്ന മണ്ണ്. ആ ചുവന്ന മണ്ണാണ് ഇത് കേട്ടോ. എന്താ നമ്മളിങ്ങനെ അക്വഡക്റ്റിൻ്റെ അടിയിൽ കൂടെ പോവാണേ. ചുറ്റും മലകളും കുറേ തെങ്ങുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെയാണ് കേട്ടോ വഴിയിലെ. മലകളും തോട്ടങ്ങളും അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണാനുള്ളത്. നമ്മൾ കുതിരാൻ തുരങ്കമൊക്കെ കടന്നാണ് കേട്ടോ അപ്പുറം വാണിയമ്പാറ എത്തേണ്ടത്. പോകുന്ന വഴി നമുക്ക് കുതിരാൻ തുരങ്കത്തിലൂടെ പോവാം കേട്ടോ. ഇങ്ങനെ നമ്മൾ കുതിരാൻ എത്താറായിട്ടുണ്ട് കേട്ടോ. വഴിയിൽ ഇപ്പം ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് പോവാം. നേരത്തെയൊക്കെ നല്ല ബ്ലോക്കും അതൊക്കെയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ബ്ലോക്ക് കാരണം രക്ഷയില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. ഇപ്പോൾ ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ട്. വഴിയിൽ പൊതുവേ തിരക്കും കുറവാണ് കേട്ടോ. നല്ല വെയിലാണ്. നമ്മൾ നമ്മുടെ ആക്റ്റീവയിലാണ് പോകുന്നത്. ഇതാ കുതിരാൻ തുരങ്കം എത്തിയിട്ടോ. കുതിരാനിലെത്തിയേ. ഞാനിതിലേ കുറേ തവണ പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാറും കൊണ്ട് പോയിട്ടുണ്ട്, അല്ലാതെയൊക്കെ പോയിട്ടുണ്ട്. കുതിരാൻ്റെ വേറൊരു വീഡിയോ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ കുതിരാൻ തുരങ്കത്തിനകത്തോട്ട് കയറാൻ പോവാണേ. ഇതിനകത്ത് കയറുമ്പോൾ നല്ല മുഴക്കമാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ തുരങ്കത്തിൻ്റെ ഇക്കരെ എത്തിട്ടോ. ഈ ഒരു മല തുരന്നാണ് തുരങ്കം ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ ഏറെക്കുറെ വാണിയമ്പാറ എത്താറായിട്ടുണ്ട്. എന്തൊക്കെ വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ, നമ്മളൊന്നും കഴിക്കാതെ പോകുന്നത്. പിന്നെ ലോട്ടറി എടുപ്പ് നമ്മുടെ പതിവ് പരിപാടിയാണല്ലോ. അപ്പം അതാ അവിടെ ഒരു വഴി സൈഡിൽ ഒരു ലോട്ടറി കട കണ്ടു, അവിടെ നിന്നൊരു ലോട്ടറി എടുത്തു. പിന്നെ ദാ ആ ഇത് കണ്ടോ, ഒരു പഴയ മോഡൽ അംബാസഡർ കാറാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ മോഡിഫൈ ചെയ്തിട്ട് ബേക്കറിയൊക്കെ ആക്കി വെച്ചേക്കുന്നു. പിന്നെ അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ഒരു കട കിട്ടി. അവിടെ കയറിയിട്ട് പൊറോട്ടയും കടലക്കറി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വാണിയമ്പാറയൊക്കെ പോയി നമ്മുടെ കത്തിയൊക്കെ കൊടുത്ത് അതൊക്കെ റെഡിയാക്കി വാങ്ങി. ഇനി നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോവാം, വേറൊരു നല്ല മനോഹരമായ ഒരു സ്ഥലത്തോട്ട് പോകാം കേട്ടോ. നിങ്ങളും വായോ. അപ്പോൾ ദാ ഇത് ഒരു കാ ചുറ്റും കാടൊക്കെയാണ് കേട്ടോ. ഇത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കുതിരാൻ തുരങ്കം വരുന്നതിന് മുമ്പുള്ള വഴിയാണ് കേട്ടോ ഇത്. തുരങ്കം വരുന്നതിന് മുമ്പ് ഈ വഴിക്കൂടെയായിരുന്നു ഗതാഗതം നടന്നത് കേട്ടോ. അപ്പോൾ തുരങ്കം വന്നു കഴിഞ്ഞപ്പം ഈ വഴി കൂടെ യാത്രയൊന്നുമില്ല. പക്ഷെ ഇവിടെ വീടുകളും ആൾക്കാരും ആളുതാമസമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ബോർഡൊക്കെ ഉണ്ട്, വന്യമൃഗശല്യം ഉണ്ടെന്നൊക്കെ. ഇതാ ആ ഇതാണ് കേട്ടോ കുതിരാൻ മല. ആ മല തുരന്ന അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ കുതിരാൻ തുരങ്കം പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് എന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ വനം വകുപ്പിൻ്റെ ബോർഡുണ്ട് കേട്ടോ. മാലിന്യം വലിച്ചെറിയരുത് എന്നൊക്കെയുള്ള ബോർഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ചുറ്റും വനമാണെങ്കിലും നല്ലൊരു വൈബാണ് കേട്ടോ വഴി പോവാനേ. എല്ലായിടത്തും തന്നെ ആന, പന്നി അങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ പടങ്ങളിങ്ങനെ ബോർഡായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പകൽ സമയമായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് പോകാം. കാരണം വണ്ടികളും ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
അങ്ങനെ ദാ നമ്മൾ ആ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനിത് ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ട് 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 എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇവിടെ ഒന്ന് വരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം ഞാൻ ഇന്നങ്ങോട്ട് സാധിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കേട്ടോ. ഞാനിത് ഒരുപാട് റീൽസിലും മറ്റുമാണ് കണ്ടേക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ അവിടെ വരെ വന്നു കേട്ടോ. ഒരുപാട് പ്രതിഷ്ഠ. നമ്മൾ വന്നപ്പോൾ ഉച്ചയായി, അതുകൊണ്ട് നമുക്ക് ആ ഉള്ളിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല, അകത്തൊന്നും കയറിയില്ല, തൊഴാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നമ്മളിനി തൊഴാനൊക്കെ ആയിട്ട് വേറൊരു ദിവസം വരാമെന്ന് തീരുമാനിച്ചു. ഒരുപാട് ഇങ്ങനെ ദേവീദേവന്മാരുടെ പ്രതിമകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാനേ. ഗണപതി, ദേവി, അയ്യപ്പൻ, ശിവൻ എല്ലാവരും ഉണ്ട് കേട്ടോ. അതാണ് അമ്പലം. നല്ല മനോഹരമായ കൊത്തുപണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അതിൽ ഉള്ളത്. കണ്ടിരിക്കാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ മേളിലോട്ട് കയറിയില്ല കേട്ടോ, സമയം ഇത്ര ആയില്ലേ, അതുകൊണ്ട്. നല്ല അലങ്കാര പണികളൊക്കെയാണ് കേട്ടോ ഇവിടെയുള്ള ഈ ഒരു ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതാ നമ്മുടെ ശിവഭഗവാൻ, അയ്യപ്പൻ, അതിനപ്പുറത്ത് അങ്ങനെ മുരുകൻ, സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ്റെ വലിയൊരു പ്രതിമയാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇത് നമ്മുടെ ശിവഭഗവാന്റെ പ്രതിമയാണ്. അവിടുത്തെ ആൽമരമാണ് കേട്ടോ. സുബ്രഹ്മണ്യൻ്റെ വലിയൊരു പ്രതിമയുണ്ട്. നല്ല മനോഹരമായ കൊത്തുപണികളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ് ഇത്. ഇവിടെ എന്നും പൂജയും വഴിപാടൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് പ്രസാദകൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി ഒരു ദിവസം തൊഴാനായിട്ട് വരണം. നമ്മളിപ്പോൾ വന്ന് ഇവിടെ കുതിരാൻ വരെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ വഴിയൊന്ന് വരണമെന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ വന്നതാണേ, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്താ നമ്മുടെ അയ്യപ്പൻ്റെ വാഹനം കുതിരയാണ്. കുതിര പുറത്തിരിക്കുന്ന അയ്യപ്പൻ്റെ പ്രതിമയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്ക് പോരാൻ തോന്നുന്നില്ല, പക്ഷേ കാടാണ്, വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ ഒത്തിരി നേരം അവിടെ നിന്ന് ആക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് വീഡിയോയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വന്നു കേട്ടോ. അതവിടെ ഒരു പാറയിലൊരു മരം പറ്റി പിടിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ വേരിങ്ങനെ തൂങ്ങി താഴോട്ട് കിടക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ അത് കാണാനൊക്കെ. അങ്ങനെ എന്നെ റീൽസിലൊക്കെ കണ്ട് കണ്ടുള്ള എൻ്റെ ആഗ്രഹം ഞാൻ ഇന്നങ്ങോട്ട് സാധിച്ചു. കുതിരാൻ ഇല്ലേ കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഞാനിന്ന് കണ്ടു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അവന് നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോവാം. ഒരു ദിവസം തൊഴാനായിട്ട് ഇവിടെ വരണം. നമ്മൾ ഇപ്പോൾ പുറത്തുനിന്ന് ഇത്രയും ഭാഗമേ കണ്ടുള്ളൂ. അപ്പോൾ ഉള്ളിലൊക്കെ നമുക്കൊന്ന് കയറി തൊഴുത് ഒക്കെ വരണം. പിന്നെ നമ്മൾ അവിടെ ഭണ്ഡാരത്തിൽ നേർച്ചയൊക്കെ ഇട്ടു, വഴിപാടൊക്കെ ഇട്ടു കേട്ടോ. ഇതാണ് ആ വഴി കേട്ടോ, പഴയ വഴി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇനി തിരിച്ച് പോരുവാണേ.
നല്ല തണുപ്പല്ലേ? ഇതിന്റെ താഴോട്ടെന്നാ ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ എറിയുന്നത് ശിക്ഷാർഹമാണ്. അങ്ങനെ നോക്കിയേ, ഈ ബോർഡേ ഒരു കാറ് ശർവറേന്ന് വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കുതിരാനിലെ ക്ഷേത്രമൊക്കെ കണ്ടിട്ട് നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ അങ്ങ് വന്നത് അങ്ങേ സൈഡിൽ കൂടെ, തിരിച്ച് പോകണം ഇങ്ങേ സൈഡിൽ കൂടെ. കണ്ടോ, നല്ല മലകളൊക്കെ കാണാം കേട്ടോ. നമ്മളിനി വീണ്ടും കുതിരാൻ തുരങ്കം കടന്ന് വേണം പോവാൻ കേട്ടോ. ഇതാ നമ്മൾ വീണ്ടും കുതിരാൻ തുരങ്കത്തിൻ്റെ ഉള്ളിലാണ്. നല്ല ഒരു തണുപ്പുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നല്ല തണുപ്പും എന്താ പറയുക, നല്ല ഭയങ്കര മുഴക്കമാണ് കേട്ടോ. പുറകിൽ നിന്നൊക്കെ വണ്ടികൾ വരുമ്പോൾ എന്തോ ഒരു ഭയങ്കര സൗണ്ടാണേ. ഇതിനിടയിൽ ഒരു ടോറസ് നമ്മുടെ അടുത്തോടെ പാസ് ചെയ്ത് പോയി കേട്ടോ. എൻ്റെ അമ്മ, എൻ്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയി കിട്ടി. നമ്മൾ ദാ തുരങ്കത്തിൽ നിന്ന് പുറത്തിറങ്ങി പോവാണ് കേട്ടോ.
അതെ, ഇതിലൂടെ വന്നേ ആ കാറ്. ഇതിനകത്ത് കയറാൻ വഴിയില്ല. ഇതിനകത്ത് കയറണമെങ്കിൽ നമ്മളിപ്പം വന്ന വഴിയേ ഉള്ളായിരിക്കും.
ഹൈവേയിൽ എല്ലായിടത്തും തന്നെ ഇതുപോലെ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് എല്ലായിടവും ഇങ്ങനെ പൊളിച്ചിട്ടിട്ടും ഒക്കെ വണ്ടിയൊക്കെ ഒരു സൈഡിൽ കൂടെയൊക്കെയാണ് കേട്ടോ വിടുന്നത്. എന്നാലും ഇന്ന് ബ്ലോക്കൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ പോകാൻ പറ്റുന്നുണ്ട്. നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. എന്നിട്ട് ക്യാനിൽ കുറച്ച് പെട്രോൾ മേടിക്കണമായിരുന്നു, അതും വാങ്ങി കേട്ടോ. നാനൂറ്റി പത്ത് രൂപ നമ്മൾ സ്കൂ വണ്ടിയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ, ഫുൾ ടാങ്ക് അടിച്ചേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചിതാ വീട്ടിലെത്താറായി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കുഞ്ഞു വീഡിയോ ദാ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.